അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോണത് കൊല്ലം ജില്ലയിലുള്ള ശൂരനാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ശൂരനാടല്ല, ഭരണിക്കാവാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഞാനും ബഷീറൊക്കെയാണ് പോണത്. നമുക്ക് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ വഴിക്കടവ് മരുത എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. ആ, ഇതാണ് വീട് വരുന്നത്. ഇത് വീട് ചെയ്യാനുള്ള കാരണം ഈ വീട് നിങ്ങൾ ഒരുപാട് റീൽസിലും അതേപോലെ തന്നെ ഒരുപാട് ആൽബംസിലൊക്കെ ചിലപ്പോൾ ചിലർ കണ്ടിട്ടുണ്ടാവും. അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാന്ന് വെച്ചത്. വീടിന്റെ പുറം ഭാഗം മാത്രമേ ഞാനിതിൽ കാണിച്ചു തരുന്നുള്ളൂ. വീടിന്റെ ഉൾഭാഗത്ത് കയറാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം നമുക്ക് ഇപ്പം തന്നെ ഏകദേശം ആറ് മണി ആറേക്കാലായിട്ടുണ്ട് ഇപ്പോൾ സമയം. ഞങ്ങൾ രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ പോകുന്നതാണ്. ആ, ആറേകാലായിട്ടുണ്ട് സമയം. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറി എടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. ആ, ഞാൻ മൊബൈലിലാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് സാധനം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മൂന്ന് ചേട്ടന്മാർ നമുക്ക് ഹെൽപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരും കൂടി കൂടിയിട്ടാണ് നമ്മളിത് ഇറക്കണത്. ഒരുപാട് ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ആ, കയറ് വെച്ച് മുറുക്കി വലിച്ച് കെട്ടുമ്പോൾ ചിലപ്പോൾ സ്ക്രാച്ച് ആവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ച് പഴയ തുണിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ റൂഫ് ടോപ്പും അതിന്റെ അടിഭാഗത്തുള്ളതും പിന്നെ ഏറ്റവും ആ, താഴത്തുള്ള ആ ഒരു ബേസും കാര്യങ്ങളൊക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അവർ റൂഫ് മാത്രമേ അഴിക്കാൻ സമ്മതിച്ചുള്ളൂ. കാരണം നമ്മൾ അഞ്ച് പേരില്ല, അപ്പോൾ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം, രണ്ട് നടത്ത് നടക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് റൂഫ് അവിടെ കൊണ്ട് വെച്ചിട്ട് ആ, ബാക്കിയുള്ള പീസ് നമുക്കൊരൊറ്റ പ്രാവശ്യമായിട്ട് കൊണ്ടുപോകാം, അഞ്ച് പേര് പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ റൂഫ് മാത്രമേ അഴിച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് വീഡിയോയിലും അതേപോലെ തന്നെ ഷോർട്സിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് ഫിറ്റ് ആക്കിയെന്നുള്ളത്. മൂന്ന് പീസ് മൂന്ന് പീസ് ആക്കിയിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം അതിന്റെ അടിയത്തെ ആ ഒരു ബേസ് വെക്കും, അതിന്റെ മേലെ നമ്മൾ ആ ഒരു ചെക്കളിയും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഫ്രെയിം വെക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ മേലെയാണ് നമ്മൾ റൂഫ് ടോപ്പും കാര്യങ്ങളൊക്കെ വെക്കൽ. അങ്ങനെയാണ് എന്താ പറയുക സാധനം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഉൾഭാഗത്ത് പട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് അതിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന്റെ മേലെ ഭാഗത്ത് അര ഇഞ്ച് പലക വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു മേൽക്കൂര ഉണ്ടാക്കിയിട്ടുള്ളത്. ദേ ഇവിടെയാണ് ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ, ഈ ഒരു സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഈ ഒരു വരാന്തയിലോ ആണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീടിന് രണ്ട് മുഖമുണ്ട്. അതായത് ഫ്രണ്ട് ഭാഗം രണ്ട് സൈഡിലുണ്ട്. ഈ ഒരു സൈഡിലും ഇപ്പൊ ഈ കാണുന്ന സൈഡിലും പിന്നെ ഫ്രണ്ട് ഭാഗം നമ്മൾ വണ്ടി നിർത്തി ആ ഒരു ഭാഗത്തേക്ക് ഇതിന്റെ ഫ്രണ്ട് ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങളിതിവിടെ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ റൂഫ് ടോപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഞങ്ങൾ അഞ്ചാൾ കൂടിയിട്ടാണ് ഞങ്ങൾ ബാക്കിയുള്ള ആ ഒരു രണ്ട് പീസ് കൊണ്ടുവന്നിട്ടുള്ളത്. അഴിച്ചെടുക്കാൻ പറ്റണതായിരുന്നു, പക്ഷെ ചേട്ടന്മാർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് പറഞ്ഞാൽ നല്ല വെയിറ്റ് ആണ്. ഏകദേശം ഒരു രണ്ട് അലമാരേന്റെ വെയിറ്റ് ഉണ്ടായിരുന്നു ഈ സാധനം. എന്തായാലും ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളിപ്പോൾ ഇത് തൽക്കാലം സെറ്റ് ചെയ്യണത്. പിന്നെ അവർക്ക് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ എങ്ങടെങ്കിലും മാറ്റി വെക്കാം. മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പിടിക്കാം. അതല്ല അഴിച്ചെടുത്തിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളത് സ്ക്രൂ ചെയ്ത് വെച്ചതാണ്. ബാക്കിയുള്ള ഭാഗമൊക്കെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചതാണ്. അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും തൽക്കാലം ഇപ്പം നമ്മളിത് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ എന്തായാലും നമുക്ക് സാധനം സെറ്റ് ചെയ്യാം. അതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ബാക്ക് ഭാഗം ഡിസൈൻ ചെയ്തത് ഈ ഒരു ഭാഗത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ബാക്കൊന്നും കൂടി ഒരു വ്യൂ ഉണ്ടാവും. അപ്പോൾ ബാക്കും കൂടി നമ്മൾ ഒരു ഓമും അതേപോലെ തന്നെ സ്വസ്തികൊക്കെ വെച്ചിട്ട് ചെറുന്നനെ ഒരു ഡിസൈൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്ക് ഭാഗം നമ്മൾ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സ്ക്രൂ വെക്കാൻ മാത്രമേ ഉള്ളൂ. സ്ക്രൂ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് സ്ക്രൂ വെക്കണത്. ഇനി ഞാൻ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുതൽ കാണിച്ചു തരാം. ഈ വീടിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതാണ്. ഒരു കാളവണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, കോരിച്ചൊരിയുന്ന മഴയത്ത് ഓലമേഞ്ഞ കുടിൽ നീ കിടന്നിട്ടുണ്ടെന്നൊക്കെ ചോദിക്കണില്ലേ, ആ ഒരു ഓലമേഞ്ഞ കുടിലാണ് ശരിക്കും ഇത്. ഇതിന്റെ ഉള്ളിലൊരു കാളവണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം അപ്പുറത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ വീടും ഇതേപോലെ തന്നെ ഓലമേഞ്ഞൊരു കുടിൽ തന്നെയായിരുന്നു കേട്ടോ പണ്ട്, ഇപ്പൊ മാറ്റി. ഇതാണ് പടിപ്പുര വരുന്നത്. പടിപ്പുരേന്റെ ഒരു എൻഡിലാണ്, അതായത് റൈറ്റ് സൈഡിലേക്ക് ഒരു എൻഡിലാണ് ഇവർ ഈ ഒരു വീട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. കളിമണ്ണ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. പക്ഷേ കാളവണ്ടിയും കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ദേ ഈ പടിപ്പുരേൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ദേ ഇങ്ങനെയാണ്. കണ്ടോ, വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗം ഇതേപോലെ തന്നെയാണ്. പക്ഷേ ഇത്ര വർക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മെയിൻ ആയിട്ടുള്ള ഫ്രണ്ട് ഇത് ഇതാണ്. ഇതാണ് നമ്മുടെ ആ ഒരു പഴയ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. പിന്നെ പിന്നെ പടിപ്പുരേൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ദേ ഇങ്ങനെയാണ്. അത്യാവശ്യം ഇരിക്കാനുള്ള സ്പേസും കൂടി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് തൊട്ടപ്പുറത്തൊരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇത് ഗ്ലാസ് ഒക്കെ ഇട്ട് ചെയ്തതാണ്, കല്ലിൽ ചെയ്താ. ഇതാണ് ഔട്ട് ഹൗസ് വരുന്നത്. ഔട്ട് ഹൗസും അത്യാവശ്യം ബഡ്ജറ്റ് ഇറക്കിയിട്ട് ഈ വീടിന് മാച്ച് ആവേണ്ട രീതിയിൽ തന്നെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ദേ ഇതാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് കംപ്ലീറ്റ് തേക്കിന്റെ പലക വെച്ച് പാനൽ ചെയ്തതാണ്. പാനൽ ചെയ്തൊന്നും നമ്മളല്ല കേട്ടോ, നമ്മളിവിടെ ഈ ഒരു പീസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതായത് ഈ പൂജാ മന്ദിർ മാത്രമേ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ. വീടിന്റെ മെയിൻ ഡോറ് വരുന്നത് ദേ ഈ ഭാഗത്താണ്, ഇവിടെയാണ്. ഇതാണ് വീടിന്റെ മെയിൻ ഡോറ് വരുന്നത്. ഞാനിതിൻ്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോക്ക് തീരെ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു സമയം. നമ്മളിത് ഇറക്കി കഴിഞ്ഞപ്പോഴേക്കിന് ഏകദേശം ഒരു ആറേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്നാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്തോ ഒരു ഒരു മങ്ങിയ പോലെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ എടുത്തിട്ടില്ല. ദേ ഇവിടെയാണ് നമ്മൾ പൂജാ റൂം, പൂജാ മന്ദിർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് സാറ് ചിലപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗം കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്, അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മൾ അതിൻ്റെ ബാക്ക് ഭാഗം കൂടി ഡിസൈൻ ചെയ്തത്. അതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ പ്ലൈവുഡ് പ്ലൈവുഡ് വെച്ചാണ്ട് കവർ ചെയ്ത് ഇട്ടതായിരുന്നു. ബാക്ക് ഭാഗം അങ്ങനെയാണ് വരുന്നത്. ഒരു ഓമും സ്വസ്തിയൊക്കെ വെച്ചാണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.